ഹൈക്കോടതി ഉത്തരവ് അനുസരിക്കാതിരുന്ന ഡെപ്യൂട്ടി കളക്ടറെ തഹസിൽദാർ സ്ഥാനത്തേക്ക് തരം താഴ്ത്താൻ നിർദ്ദേശം നൽകി സുപ്രീം കോടതി. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലെ കുടിലുകളിൽ ബലമായി പൊളിച്ചു മാറ്റിയതിനാലാണ് ഡെപ്യൂട്ടി കളക്ടറെ തഹസീൽദാർ സ്ഥാനത്തേക്ക് തരം താഴ്ത്താൻ ആന്ധ്രാപ്രദേശ് സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ജസ്റ്റിസുമാരായ BR ഗവായിയും അഗസ്റ്റിൻ ജോർജ് മാസിഹും അടങ്ങുന്ന ബെഞ്ചിന്റേതാണ് ഉത്തരവ്. അധികാരികൾ എത്ര ഉന്നതരായാലും കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെ ബഹുമാനിക്കാനും അനുസരിക്കാനും ബാധ്യസ്ഥരാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. കോടതി പുറപ്പെടുവിച്ച ഉത്തരവുകൾ അനുസരിക്കാതിരിക്കുന്നത് ജനാധിപത്യം അടിസ്ഥാനമാക്കിയുള്ള നിയമവാഴ്ചയുടെ അടിത്തറയെ തന്നെ ആക്രമിക്കുന്നതാണ് എന്ന് ബെഞ്ച് പറഞ്ഞു. 2023-ലാണ് ഉദ്യോഗസ്ഥൻ ഡെപ്യൂട്ടി കളക്ടർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചത്. തരം താഴ്ത്തുന്നതിനോടൊപ്പം 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകി. കോടതി അലക്ഷ്യ നടപടിക്കെതിരായ അപ്പീലുകൾ തള്ളിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഇതിപ്പോൾ ഇവിടെ പറയുവാൻ എന്താണ് കാര്യമെന്നായിരിക്കും പ്രേക്ഷകർ ചിന്തിക്കുന്നത്. കാര്യമുണ്ട്. കേരളത്തിലെ എത്രയോ ഉദ്യോഗസ്ഥർ ഇതുപോലെ കോടതി ഉത്തരവുകൾ പാലിക്കാതിരുന്നിട്ടുണ്ട്. മലങ്കര സഭയ്ക്ക് സുപ്രീം കോടതി നൽകിയ ഉത്തരവ് സർക്കാർ ഉദ്യോഗസ്ഥരല്ല, സർക്കാർ തന്നെ പാലിച്ചിട്ടില്ല. പാലിച്ചില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയുടെ അന്തിമ വിധിയെ എങ്ങനെ മറികടക്കാമെന്ന് എതിർകക്ഷിയുടെ യോഗം ചേർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയുമാണ്. എത്രയോ കോർട്ട് അലക്ഷ്യ കേസുകൾ malankara sabha കൊടുത്തു. ആ കേസുകളെയെല്ലാം യാക്കോ കുഞ്ഞുങ്ങളുമായി ചേർന്ന് സർക്കാർ അട്ടിമറിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി ആദ്യം പറഞ്ഞത്. ആന്ധ്രാപ്രദേശിൽ മാത്രമല്ല, ഈ കൊച്ചു കേരളത്തിലും കളക്ടറും ഡെപ്യൂട്ടി കളക്ടറും സർക്കാരും ഒക്കെയുണ്ട്. ഇവിടെ സർക്കാർ എപ്പോഴും പ്രതിയുടെ, അതായത് വിഘടിത ഭാഗത്താണ് നിലകൊള്ളുന്നത്. അധികാരവർഗം കൂടെയുണ്ടെങ്കിൽ ഏത് കോടതി ഉത്തരവും അട്ടിമറിക്കാമല്ലോ, അല്ലേ?